Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ തന്റെ വിഷമം മായയോട് പറയുന്നു. ഇത് കേട്ട് മായ പറയുന്നുണ്ട്, ഐശ്വര്യക്കറിയാലോ എനിക്ക് അവിടെ അവിടെയുള്ളൊരു പക, എൻ്റെ മോളെയാണ് അവരില്ലാതാക്കിയത്. അവളിന്ന് സുഖമായിട്ട് കഴിയേണ്ട വീടായിരുന്നു അത്. വസുന്ധരയോടുള്ള എൻ്റെ പ്രതികാരം അത് നടപ്പിലാക്കാൻ വേണ്ടി മാത്രമാണ് ശ്യാമയെ അവിടെ മരുമകളായിട്ട് എത്തിച്ചത്. ഒടുവിൽ അവളും എന്നെ ചതിച്ചു. ആ ശ്യാമയോട് പകരം തീർക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ആ കുടുംബം ഞങ്ങളെ ചതിച്ചിട്ടേ ഉള്ളൂ. ആ കുടുംബത്തോടുള്ള പക അത് ദിവസം ചെല്ലുന്തോറും ആളി കത്തുകയാണ്. പറയേ ശ്യാമേ, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എൻ്റെ എന്ത് സഹായമാണ് നിനക്ക് ആവശ്യം? ഐശ്വര്യ പറയുന്നു, ശ്യാമയ്ക്ക് നല്ല വൊമിറ്റിംഗ് ആണ്, അത് മാറാനുള്ള ടാബ്ലറ്റ് വാങ്ങി തന്നിട്ടുണ്ട്. പക്ഷേ അതിന് പകരം ഞാൻ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ് വെച്ചത്. അഖിയും ശ്യാമയും അതും കണ്ടുപിടിച്ചു. ഇത് കേട്ട് മായ ചോദിക്കുന്നു, ഇതെന്താ ശ്യാമ, ഇതെന്താ പിള്ളേർ കളിയാണോ? വൈറ്റമിൻ ടാബ്ലറ്റ് വെച്ചത് അവളുടെ ആരോഗ്യം നന്നാക്കാനാണോ? ഛർദിയോടൊപ്പം അവളുടെ കുഞ്ഞും പുറത്തേക്ക് വരണം, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യ. അത് മായ, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ഐശ്വര്യ. അതിനാണോ വഴിയില്ലാത്തത്? ഇപ്പം തന്നെ എൻ്റെ ഒപ്പം വാ, ഞാനെല്ലാം റെഡിയാക്കി തരാം എന്ന് മായ. വാ, അതൊക്കെ പറയാം, ശ്യാമയുടെ ഗർഭം നമുക്കില്ലാണ്ടാക്കണം എന്ന് മായ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് മായയും ഐശ്വര്യയും കൂടി ഒരു ജോത്സ്യന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. സ്വാമി, ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് തന്നേ പറ്റൂ. ഒരുത്തിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ എങ്ങനെയും നശിപ്പിക്കണം. അതിന് പൂജയോ മരുന്നോ എന്ത് വേണമെങ്കിലും എന്ത് ചെലവ് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. ഐശ്വര്യ പറയുന്നു, ആ കുഞ്ഞിനെ ആയുസോടെ അവളെ പ്രസവിച്ചാൽ പറ്റില്ല സ്വാമി. മായ പറഞ്ഞു തന്നെയാ എനിക്കും പറയാനുള്ളത്. എത്ര വേണമെങ്കിലും പൈസ തരാം, അതിനൊരു തീർപ്പുണ്ടാക്കി തരണം. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചപ്പോൾ സ്വാമി എന്തൊക്കെയോ ഇങ്ങനെ പറയുകയാണ്. എന്തൊക്കെയോ മന്ത്രങ്ങളാണ് ഉരുവിടുന്നത്. ദിവ്യദൃഷ്ടിയിൽ എനിക്ക് വെളിപാടുണ്ടാകുന്നതുവരെ പ്രാർത്ഥനയോടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. അരികിൽ സഹായത്തിന് മറ്റൊരാളുമുണ്ട്. അദ്ദേഹം എന്തൊക്കെയോ കാണിച്ചു കൂട്ടുമ്പോൾ മായയും ഐശ്വര്യയും പരസ്പരം നോക്കിയിട്ടിങ്ങനെ എന്തൊക്കെയോ വലിയ രീതിയിൽ കാണിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയാണ്. ഒടുവിൽ സ്വാമി പറയുന്നു, കിട്ടി, പരിഹാരം കിട്ടി. ശിഷ്യനോട് പറയുന്നു, ശിഷ്യ, ആ ദിവ്യ ഔഷധം ഇങ്ങ് എടുത്തോണ്ട് വരൂ. അതെടുക്കാൻ അദ്ദേഹം പോയി. ഒരു പുഞ്ചിരിയോടെ സ്വാമി ഇരിക്കുന്നു. സ്വാമി, ഗർഭം കലക്കുന്ന കാര്യം അത് നടക്കുമല്ലോ എന്നെ വീണ്ടും ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി മായ ചോദിക്കുന്നുണ്ട്. നടക്കും, നടന്നിരിക്കും. നാം പൂജിച്ച് സംഹരിച്ചു വെച്ചിരിക്കുന്ന ആ ദിവ്യ ഔഷധം ആ കർമ്മം നിർവഹിക്കും എന്നൊക്കെ സ്വാമി പറയുന്നു. ശിഷ്യൻ അവിടേക്ക് എന്തൊക്കെയോ ഒരു സാധനവും കൊണ്ട് വരുന്നുണ്ട്. അതിന്റെ മുകളായി മുകളിലായി കുറച്ച് ഭസ്മവും വിതറുകയാണ്. സന്തോഷത്തോടെ മായയും ഐശ്വര്യയും ഇരിക്കുന്നു. ഒടുവിൽ അതിൽ നിന്നും ആ മരുന്നെടുക്കുകയാണ് സ്വാമി. മന്ത്രത്താൽ ശക്തി പകർന്നിരിക്കുന്ന ദിവ്യ ഔഷധമാണിത്. ഇതിൽ ഒരു ഭാഗം പാലിലോ ചായയിലോ കഴിക്കുന്ന മറ്റെന്തെങ്കിലും ഭക്ഷണത്തിൽ കലർത്തി ഗർഭവതിക്ക് നൽകുക, പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ഐശ്വര്യയ്ക്ക് കൊടുത്തു. ഐശ്വര്യ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിച്ചു. ഒരു തവണ കൊണ്ട് ഫലം കാണേണ്ടതാണ്, അഥവാ ഇനി കണ്ടില്ല എങ്കിൽ ബാക്കി കൂടി കൊടുക്കണം എന്നും സ്വാമി പറയുന്നു. ഇത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ ആഗ്രഹിച്ച ഫലം ഈ ഔഷധം തരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വലിയൊരു കർമ്മമാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ഉചിതമായ ദക്ഷിണ.
അത് പണമോ സ്വർണമോ എന്തുമാകാം, സംശയം വേണ്ട. അനാഥ കുട്ടികൾക്ക് വേണ്ടി ഒരു മന്ദിരം നമ്മുടെ നമ്മുടെ ഭാഗത്ത് നിന്ന് പണിയുന്നുണ്ട് പണിയുന്നുണ്ട് അതിനുവേണ്ടി കൊടുക്കുന്നതാണ്. ഇത് കേട്ട് ഐശ്വര്യയും മായയും പരസ്പരം പതിയെ പറയുന്നുണ്ട്, എന്തെങ്കിലും തക്ക കാണിക്ക തന്നെ കൊടുക്കണം, നിന്റെ സ്റ്റാൻസിന് ചേർന്ന എന്തെങ്കിലും. സ്വാമിയുടെ മുന്നിൽ കൊച്ചാകണ്ട എന്നൊക്കെ മായ ഐശ്വര്യയോട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഐശ്വര്യ തന്റെ കയ്യിൽ കിടന്ന ആ വളയൂരുകയാണ്. ആ വള സ്വാമിക്ക് കൊടുത്തു. സന്തോഷത്തോടെ ഇരിക്കുകയാണ് സ്വാമിയും ശിഷ്യനും. പുതിയ ഭക്ത വലിയ ബിസിനസ്സുകാരിയാണെന്ന് ഈ ഭക്ത നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോ പണവും സ്വീകരിക്കും. അങ്ങനെ ഐശ്വര്യ കുറച്ച് പണവും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാം പറഞ്ഞതുപോലെ എല്ലാം ശുഭമാകട്ടെ എന്ന് ജോത്സ്യൻ. അപ്പോ ഞങ്ങളങ്ങോട്ട് എന്റെ പറഞ്ഞ ഐശ്വര്യയും ശ്യാം മായയും അവിടെ നിന്ന് പോയി. അവർ പോയതിനു ശേഷം ശിഷ്യൻ പറയുകയാണ്, ആഹാ ഇന്ന് കോൾ അടിച്ചല്ലോ. ഇത് കേട്ട് സ്വാമി തന്റെ തോളിൽ കിടക്കുന്ന ആ തുണിയെടുത്ത് തലയിൽ കെട്ടിയിട്ട് പറയുന്നു, ഇതുപോലെയുള്ള മന്ദബുദ്ധികൾ നാട്ടിലുണ്ടെങ്കിൽ നമ്മളും ജീവിക്കൂടെ. അവർക്ക് കൊടുത്ത പൊടി വലിയ വിഷമാണ്, അത് കുടിച്ച് ആള് തട്ടിപ്പോയാൽ വലിയ പ്രശ്നമാവില്ലേ എന്ന് ശിഷ്യൻ പറയുന്നുണ്ട്. പ്രശ്നമാകും, അപ്പോ നമ്മൾ അങ്ങ് മുങ്ങും. നീ അതൊക്കെ അങ്ങ് കളഞ്ഞിട്ട് ഈ പൈസ എടുത്തോണ്ട് പോയി ഒരു കുപ്പിയും ചിക്കൻ കാലും ഒക്കെ വാങ്ങിക്കൊണ്ട് വാടേ, നമുക്ക് ഒന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ കുളിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. വസുന്ധര ലെമൺ ടീ ഇട്ടുകൊണ്ട് വരുന്നു. ഇതൊക്കെ ചെയ്യാൻ നമ്മളില്ലേ മോളെ ഇവിടെ, നീ ഇതങ്ങോട്ട് കുടിച്ചേ, വൊമിറ്റിങ് കുറയാൻ നല്ലതാണെന്ന് വസുന്ധര പറയുന്നു. വിശ്വസിക്കാനാകാതെ ശ്യാമ വസുന്ധരയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചൂടോടെ കുടിക്കുകയെന്നും വസുന്ധര പറയുന്നു. ശ്യാമ സന്തോഷത്തോടെ ആ ലെമൺ ടീ കുടിക്കുന്നു. മോളെ യാത്രയിൽ നല്ല കെയർ വേണം, പിന്നെ ഈ ഫുഡൊന്നും കഴിക്കേണ്ട, ശരീരം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്താണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. അവരുടെ ആ സ്നേഹപ്രകടനം ഐശ്വര്യയ്ക്ക് പിടിക്കുന്നില്ല. ഊണിലും ഉറക്കത്തിലും എപ്പോഴും വയറ്റിൽ ഒരു കുഞ്ഞുണ്ട് എന്നുള്ള ബോധം വേണം. കുളിച്ചിട്ട് രാസ്നാദിപ്പൊടി വെച്ചായിരുന്നോ എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നു. ഇത് കുടിച്ചിട്ട് മോള് വേഗം പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ, അപ്പോഴത്തേക്കും ഞാൻ ചൂടോടെ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. അയ്യോ അതൊന്നും വേണ്ട, ഛർദ്ദിക്കുമെന്ന് ശ്യാമ. ഇല്ല ഒന്നും സംഭവിക്കില്ല എന്ന് വസുന്ധരയും. ഇനിയിപ്പോ വിശന്നിരുന്നാൽ ശരിയാവില്ല, ഉള്ളിക്കിടക്കുന്ന കുഞ്ഞിനാണ് കേട്. ഞാനാണേ ഞാൻ ഓട്സ് റെഡിയാക്കാം, അതാകുമ്പോൾ മോക്ക് കഴിക്കാൻ കുഴപ്പമുണ്ടാവില്ലല്ലോ. അത് കേട്ട് ശ്യാമ പറയുന്നു, അയ്യോ അമ്മേ അതൊന്നും ഞാൻ അതൊന്നും അമ്മ ശരിയാക്കണ്ട, ഞാൻ ശരിയാക്കിക്കോളാം. ഒന്നും വേണ്ട, നീ വെറുതെ ഷോപ്പിങ്ങിന് പോവുമല്ലോ, സ്റ്റുഡിയോയിൽ മ്യൂസിക് റെക്കോർഡിങ്ങിന് പോവുമല്ലേ, അപ്പോൾ അതിൻ്റെതായ റിസ്ക് ഉണ്ട്, അതെനിക്ക് മനസ്സിലാകും. മോൾ എന്തായാലും പോകാൻ റെഡിയാക്കിയിട്ട് വാ, അപ്പോഴത്തേക്ക് ഞാൻ ഓട്സ് റെഡിയാക്കി വെക്കാം. അങ്ങനെ വസുന്ധര കിച്ചണിലേക്ക് പോകുന്നു. സന്തോഷത്തോടെ ശ്യാമയും ഇഷ്ടമില്ലാതെ ഐശ്വര്യയും നിൽക്കുന്നു. മോളെന്നുള്ള വിളി കേട്ടല്ലേ? മായ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇതിനെല്ലാം കാരണം. ഇപ്പോ വയറ്റിലുള്ള കുഞ്ഞ് അതിനു വേണ്ടത് ഇപ്പൊ തന്നെ ചെയ്തേക്കാം എന്നും ഐശ്വര്യ വിചാരിക്കുന്നു. ഈ സമയം വസുന്ധര ഓട്സ് റെഡിയാക്കുകയാണ്. അമൃതയും അവിടേക്ക് വരുന്നു. അയ്യോ അമ്മേ, ഇതെന്താ അമ്മേ എന്ന് അമൃത ചോദിക്കുന്നു. ശ്യാമയ്ക്ക് ഞാൻ ഓട്സ് എടുക്കുകയാണെന്ന് വസുന്ധര പറയുന്നു. അയ്യോ അമ്മേ, ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് മതിയല്ലോ എന്ന് അമൃത പറയുന്നു. അവൾക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതല്ലേ, പാടാനുള്ളത്, അതിന്റെ മണം ചിലപ്പോ പിടിക്കില്ല, ഓട്സ് ആവുമ്പോ പ്രശ്നമില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ അമൃത പറയുന്നു, എന്നാ പിന്നെ അമ്മ മറ ഞാൻ ഉണ്ടാക്കിക്കോളാം. ഏയ് അതൊന്നും വേണ്ടെന്നേ എന്ന് വസുന്ധര.
അമൃത തന്റെ ജോലി ചെയ്യുന്നു. ഇതും ഐശ്വര്യ കാണുന്നുണ്ട്. ഐശ്വര്യ ആ പൊടി തന്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇതിൽ കുറച്ച് ആ ഓട്സിലിട്ടാൽ ശ്യാമയുടെ കാര്യം ഓക്കെ. അമൃത എടുത്തി അപ്പുറത്തേക്ക് പോയി. അമ്മ നിപ്പുണ്ടല്ലോ, ഷോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ആ സമയത്താണ് വയസ്സ് വസുന്ധരയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഓഫീസിലെ കാര്യം എന്തോ പറയാനാണ് വസുന്ധരയെ വിളിച്ചത്. ഞാനെന്തായാലും ലാപ്പിലൊന്ന് നോക്കി ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് ഓട്സ് അടച്ചു വെച്ചിട്ട് മുറിയിലേക്ക് പോവുകയാണ് വസുന്ധര. ഇതാണ് ഐശ്വര്യയ്ക്ക് പറ്റിയ സമയം. വസുന്ധര പോയപ്പോൾ വസുന്ധര കാണാതെ അവിടെ മറഞ്ഞു നിൽക്കുകയായിരുന്നു ഐശ്വര്യ. എന്നിട്ട് ആ കിച്ചണിലേക്ക് നോക്കുന്നു. ഓട്സ് പാത്രം അടച്ചു വെച്ചിരിക്കുകയാണ്. അവിടേക്ക് വന്ന് ഐശ്വര്യ തന്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ പൊടി എടുക്കുന്നു. ശ്യാമേ, നിന്റെ വയറ്റിൽ ആ കുഞ്ഞുള്ളതല്ലേ അമ്മയുടെ ഈ മനംമാറ്റത്തിന് കാരണം? കുഞ്ഞങ്ങ് പോയാൽ പഴയതിനേക്കാൾ നിന്നെ അമ്മയങ്ങ് വെറുക്കും. അങ്ങനെ ഐശ്വര്യ ആ പാത്രത്തിന്റെ അടപ്പ് തുറന്നു. ആരും കാണാതെ ഓട്സിൽ ആ പൊടി വിതറുകയാണ് ഐശ്വര്യ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.